ക്യാ ബോലാ?
ക്യാ ബോൾത്തേ തും?
അമ്മേ, അമ്മേനെ ശ്രദ്ധിച്ചോളൂ, ഒരു ചെട്ടിയെടുത്തപ്പോ റോട്ടിലേക്ക് വെക്കും.
Shoot.
അമ്പ പൊട്ടിച്ച്.
Ambady rockzzz. Hello guys, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളിപ്പോ നിൽക്കുന്നത് മൂന്നാറ്
ഗ്രാൻഡ് വാലി റിസോർട്ടിലാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പോയിണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ആ ഒരു സമയം നമ്മളായപ്പോ നമ്മൾ ഫുൾ Family ആയിട്ട് മൂന്നാർക്ക് വന്നേക്കാണ്.
ബാക്കിൽ വന്നോണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ നല്ല സമയത്താണ് വന്നത്. അതായത് നല്ല ചൂടുണ്ട് ഇവിടെ, തണവൊന്നുമില്ല, വലിയ തണവൊന്നുമില്ല. ഞങ്ങൾ വന്ന് ഇന്നലെ നൈറ്റ് ഇവിടെ വന്നു സ്റ്റേ ചെയ്തു. ഇപ്പൊ തിരിച്ച് നമ്മള് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാണ്.
First day.
First day. അപ്പൊ ഇപ്പൊ റിസോർട്ടിൽ നിന്ന് നേരെ പോയി നമ്മള് ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം നമ്മൾ ഓരോ സ്ഥലങ്ങളായിട്ട് കാണാൻ പോകും.
നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, പുതുതായിട്ട് വന്നവർക്ക് എല്ലാവർക്കും കൂടി നമ്മളിന്ന് മൂന്നാറ് കാണാൻ പോവാണ് നമ്മളെല്ലാവരും കൂടി.
എല്ലാവർക്കും മൂന്നാർ കാണിച്ചു തരാം. നമ്മുടെ റിസോർട്ടിന്റെ ഫുൾ വീഡിയോസ്, അതായത് സൂപ്പർ സ്ഥലമാട്ടാ. ശരിക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള അത്രയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റിസോർട്ടിന്റെ ഒരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതിപ്പോ നമ്മുടെ ഇന്നത്തെ ഒരു Travelling ആണ്, ഔട്ടിംഗ് ഡേ ആണ്. അപ്പോ നടന്ന് നടന്ന് ടാറ്റാ കയറുന്നത്.
ഗൈസ്, ഞങ്ങളിത് നമ്മുടെ ഗ്രീൻ വാലിയുടെ സ്വന്തം ജീപ്പിൽ കയറി മുകളിലേക്ക്. കുറച്ച് ദൂരം നടക്കാനുള്ള കാരണം എല്ലാവരും ജീപ്പിൽ പോകുന്ന ആൾ കൊണ്ടാക്കാൻ ജീപ്പിൽ കയറിട്ടാ.
പിടിച്ചിരുന്നോട്ടാ.
അങ്ങനെ ഗൈസ്, നമ്മള് ടോപ്പിലെത്തിട്ടാ. നമ്മൾ ഇതിനു മുമ്പ് മൂന്നാർ വന്നപ്പോ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും പാർക്ക് ചെയ്യുന്നത്, ആ സൈഡിൽ. ഞങ്ങളുടെ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ എത്തി എല്ലാവരും. ഇനി കുറച്ച് പേരും കൂടി വരാണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ വിശന്നിട്ട് അണ്ടകടാഹമൊക്കെ കരിഞ്ഞു തുടങ്ങി. അവിടെ ഹോട്ടലുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് പോണ വഴിക്ക് ആളോട് ചോദിച്ചിട്ട് നല്ല ഹോട്ടലിൽ പോവാം.
പൊളിച്ചുണ്ട്. വണ്ടികളുടെ പേര് പോലും അറിയില്ല അച്ഛാ.
ഇല്ല അല്ലേ?
വണ്ടിനെ കണ്ടാ തിരിച്ചറിയാൻ പറ്റില്ല. റെഡ് പെയിന്റ് അടിച്ച ബ്ലൂ, അപ്പൊ അമ്മ ഗ്രീൻ പെയിന്റ് പോലെ അറൊക്കെ അടിച്ചമ്മ ദേവോട് പോലീസ് എന്ന് പറയുന്നു.
കഴിഞ്ഞു, വാ.
അപ്പൊ ഒരു വെള്ള പെയിന്റ് ഈ
വിശക്കണ്ടെന്നല്ലേ പറഞ്ഞെ?
പോലീസ് എന്ന് പറയില്ലോ.
പ്രശ്നമൊന്നുമില്ല, എന്റെ മോന് വിശക്കണ കാരണം.
അത് കാരണല്ല ഏട്ടാ.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ മൗണ്ടൻ ഡ്യൂ അങ്ങനെ അങ്ങോട്ടാണ് ഇതിന്റെ പേര്. അപ്പൊ ഫുഡ് കഴിക്കുന്നത് എല്ലാരും ഇരുന്ന് തുടങ്ങിട്ടാ.
ഒരു ഹായ് പറയട്ടെ?
ആ.
നമ്മുടെ യൂണിവേഴ്സിറ്റി പരിപാടി കാണുന്ന എല്ലാവർക്കും, മിനിക്കും ധന്യക്കും എല്ലാവർക്കും ഒരു ഹായ്.
ആ, ഞങ്ങളുടെ മേമ മേമ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആരൊക്കെ കാണുന്നവർക്കൊക്കെ.
അപ്പൊ മേമയ്ക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ട് യൂണിവേഴ്സിറ്റിയിൽ. അവരൊക്കെ വീഡിയോ കാണുന്നവരാണ്. അപ്പൊ അവർക്ക് ഹായ് മേമ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. നമ്മളെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്തത് സൈറ്റ് സീയിങ്ങിന് പോവാട്ടാ. ഇതേതാ എന്താ?
എല്ലാരും എണ്ണടക്കലൊക്കെ കഴിഞ്ഞു. എല്ലാരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ ഉറപ്പിച്ച്. ആദ്യം നമ്മൾ പോണ്ട എവിടേക്കാന്നറിയോ? എവിടേക്കാ അറിയോ? പറയട്ടെ, ഫ്ലവർ ഗാർഡൻ. എന്താ ആർക്കൊരു ഉഷാറില്ലാത്തെ? അയ്യോ, റോസ് ഗാർഡനിലേക്ക് പോവാ. അപ്പൊ ഇനി നമുക്ക് റോസ് ഗാർഡനിൽ ചെന്നതാണ്. അമ്മയ്ക്കൊക്കെ ഇഷ്ടാവല്ല അമ്മ? അതന്നെ, ഫ്ലവർ ഗാർഡനിൽ പോകുമ്പോ മേമോടും അമ്മോടും അനുരേച്ചിയോടും സുന്ദേച്ചിയോട് ഈ നാല് പേരോട് പറയാ, ചെടികൾ പൊട്ടിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ മറ്റേ കൊടൈക്കനാലിൽ പോയിട്ട് മോഷ്ടിക്കാൻ ശ്രമിച്ച പോലെ ചെടികൾ മോഷ്ടിക്കരുത്.
ഗൈസ്, അങ്ങനെ ഞങ്ങളിത് flower garden, rose garden visit ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർക്കിഡ് ഇല്ല അല്ലേ?
ഓർക്കിഡ് അല്ല.
ഓർക്കിഡ് മാത്രമില്ലേ? ഞാൻ പറഞ്ഞ ഓർക്കിഡ് ഉണ്ട്, ഓർക്കിഡ് ഉണ്ട്, കുറെ പൂക്കളുണ്ട്. ഇനി ഉള്ളിൽ കയറാനായിട്ട് എത്ര എൻട്രി?
50 രൂപ.
വൺ പേഴ്സൺ 50 രൂപയാണ്. കുട്ടികൾക്കൊന്നുമില്ല.
ഞങ്ങളുടെ പൈസ വാങ്ങില്ല.
അത് മൊത്തത്തിൽ വാങ്ങാറില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇല്ല.
നമ്മുടെ
അതായത് നമുക്കൊരു കുട്ടിയിലുണ്ട്, 21 ആൾക്ക് എടുത്തതല്ലേ.
ആ.
അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെ നമ്മൾ കാണിച്ചു തരാം. ഞങ്ങളുടെ മുഖം കാണാൻ നല്ല അടിപൊളി പൂക്കൾ കാണിച്ചു തരാം കേട്ടോ. ഇതേ സെണ്ട് മല്ലിപ്പൂ, ഓർക്കിഡ് ഞാൻ കാണിച്ചു തരാം. നല്ല പൂവാട്ടാ. അതുപോലെ കണ്ടോ, ഫ്ലവർ വസന്തമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ പൂക്കളുണ്ട്. ദേ, അയ്യോ, ഇതല്ല പൂവല്ല, പൂന്തളിരല്ല, ഹൃദയമാ ആ പെൺകിസ്റ്റികളുടെ. ആഹാ, അതെ, അമ്മേനെ ശ്രദ്ധിച്ചോളാ. ഓരോ ചട്ടി എടുത്ത് റോട്ടിലേക്ക് വെക്കും. അമ്മേ, അമ്മേനെ ശ്രദ്ധിച്ചോളൂ. ഒരു ചട്ടി എടുത്ത് റോട്ടിലേക്ക് വെക്കും. വരുമ്പോ അതിലേക്ക് എടുക്കാൻ വേണ്ടിട്ട്. അമ്മേനെ സൂക്ഷിക്കുക. ദീജ, I love you. ഏ, അത് കടയിൽ പോകും.
കള്ളന്മാരെ സൂക്ഷിക്കാതെ കേട്ടിട്ടുണ്ടോ?
അമ്മയെ സൂക്ഷിക്കുക.
അമ്മ ഈ നഴ്സറിയിൽ പണ്ട് അമ്മയ്ക്ക് പിന്നെ ഇത് വേണം.
ഏയ്, നമ്മുടെ കൂടെയുള്ള എല്ലാവരും പോയില്ലോ, ഞാൻ മാത്രം ലാസ്റ്റ് ആയാ. ഇനി നെക്സ്റ്റ് വേറെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ആ റോസ് അമ്മായിയുടെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ, പക്ഷേ ഈ റോസ് ഇല്ല. ഇത് നൈസ് ആയിട്ടല്ലേ? ഒന്ന് പൊട്ടിച്ചോരണം.
ഇതുണ്ട്.
ഇതൊക്കെ നമ്മുടെ അവിടെ ഉള്ളത് തന്നെയാണ്. ഇത് ഈ ചോപ്പില്ല അല്ലേ?
ഞങ്ങളുടെ ബാക്കി വേണ്ടതാ.
അമ്പോ.
അത് കണ്ടില്ലേ?
അത് കാണിച്ചു തരാട്ടോ. അത് കണ്ടാ എന്തൊരു വലിപ്പാ. ദേ അവിടെ ഒരു ഓറഞ്ച് കണ്ടാ, അതിന്റെ അപ്പുറത്ത് റെഡ് കണ്ടത് ഇവിടെ. അമ്പോ, ഈ ഒരു ഷോട്ട് നല്ല ഷോട്ടായിരിക്കും. നടന്നോ?
ആ സാധനത്തിനോട് മാറ്റി നിർത്തിയ.
ആരാ, ഞാനാ?
ആ.
അമ്പോ, വൺ പിക്ക് പ്ലീസ്.
പൊക്കോ പൊക്കോ.
ഞങ്ങക്ക് സുനിച്ചേട്ടനാ വാങ്ങിയെന്ന് 25 രൂപ ഉള്ളൂ, വേണമെങ്കിൽ പോയി വാങ്ങിക്കോ.
എനിക്കില്ലേ?
ഇല്ല.
ഞാൻ അത് ദോശ കഴിക്കുമ്പോ അച്ഛന് തരാന്നുണ്ടല്ലോ. ഒരു കടി തരൂ.
മാമനൊരു കടി കൊടുത്തേ, ഒരു കടി.
മാമൊരു കടി.
മാമനൊരു കടി കൊടുക്ക്.
അച്ഛന് കടി സൈഡിൽ നിന്ന് തരില്ല അല്ലേ? വേണ്ട കേട്ടാ, തരില്ല അല്ലേ?
രണ്ടാമത് ഇല്ലേ പിസ്കന്മാര്.
പിസ്കന്മാര് തരില്ല. കൺമണി, ആ നിന്റെ ഉണ്ടല്ലോ. അമ്പോ, ഐ അത് തൊള്ളലിക്കടല്ലേ? ഐ അതിലേക്ക് വേണ്ട, ഇതിലേക്ക് ഇങ്ങട്. क्या क्या बोला?
क्या बोलते तुम? मेरा हम आदमी नहीं
വാള് വെച്ചത് പോരെ അവിടുത്തെ. മലയാളത്തിൽ പറയടി.
मेरा गाड़िया उधर जाएंगे.
ഉദറാ ഉദർ സേ. ഇവിടെ ചായയുടെ ഐറ്റംസുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആരും കയറിയില്ല. ഒരാൾക്ക് കയറണമെങ്കിൽ 100 രൂപയാണ്, കുട്ടികൾക്ക് 40 രൂപയാണ്. അപ്പോൾ പിന്നെ ഉച്ച സമയമായി, പിന്നെ ആർക്കും ടൈമിംഗ് ഉണ്ട് ഇവിടെ കയറണമെങ്കിൽ. അപ്പോൾ ആർക്കും കയറാനായിട്ടുള്ള താല്പര്യമില്ല. അത് കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്ത സ്പോട്ട് പിടിക്കുക. ഇത് ഒരു ടീ ഫാക്ടറി ആട്ടോ. അവിടെ ചായയിലും കാര്യങ്ങളൊക്കെ വിൽപ്പനയുണ്ട്. അപ്പുറത്ത് ചായ കുടിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്. കൂടുതലും നോർത്ത് ഇന്ത്യൻസാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ള ഭൂരിഭാഗം പേരും. ഇത് ഈ കാണുന്നത് നോർത്ത് ഇന്ത്യൻസും ഒന്നല്ല, മലയാളികളാണ് ഇവര്. തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇവര് തൃശ്ശൂർക്കാരാണ്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ബംഗാളി ലുക്ക് ഉണ്ടെങ്കിലും തൃശ്ശൂർക്കാരനാണ്. നിന്നെ കണ്ട ഒരു മറാഠി ലുക്ക് ഉണ്ടെങ്കിലും
അതിങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ മാത്രം കുഴപ്പമില്ല.
ഇങ്ങനെ വൈറലാണ്.
ഇങ്ങനെ നിൽക്കുമ്പോ.
വണ്ടി കേറ്, വണ്ടി കേറ്.
ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ.
ചായ ഉണ്ടല്ലേ?
ചായ nice. ഇവിടെ വന്ന ആരും മിസ് ചെയ്യാത്തൊരു സാധനമാണ് റെഗുലർ ടീ കുടിക്കാട്ടോ. അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാനതിനെ കുറിച്ച്
ഇല്ലില്ല, ഞാൻ ഫുള്ള് കുടിച്ചു, എനിക്കിഷ്ടമായി. പോടാ അവിടുന്ന്. നല്ല ചായ, തള്ളൊന്നല്ല കേട്ടോ.
അതിനൊന്ന് ഫോക്കസ് ചെയ്തതാ. ഗൈസ്, സുനു എനിക്ക് ഐസ്ക്രീം വാങ്ങി തരാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോവുകയാണ്. ഐസ്ക്രീം എനിക്ക് വാങ്ങിത്തരാന്ന് അവൻ പറഞ്ഞിട്ടുണ്ട്.
ഏതാ പഠിക്കണ? ആ ചോക്കോ. നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്, echo point house boat.
നല്ല നട്ടപ്പുറ വെയിലത്താ ഞങ്ങളൊക്കെ.
ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോട്ടിങ്ങിന് പോണ്ട.
ആ ബോട്ടിന് നമുക്ക് പോവാം.
ബോട്ടിങ്ങിന് പോവാം.
നല്ല
ഫോട്ടോ എടുക്കണോ ചേട്ടാ?
ഇതല്ല,
മൊബൈൽ അയച്ചു ഫോട്ടോ, 20 രൂപ ഫോട്ടോ ക്യാമറ.
വേണ്ട ചേട്ടാ.
ക്യാമറ ഇരിക്കുന്നുണ്ട്. കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതം.
അതേ നല്ല എന്തോ ആ കാതലൻ ഞാൻ കഴുതുന്ന ലെറ്റർ ലെറ്റർ.
ലെറ്റർ ലെറ്റർ അല്ല, കടിതമായി ഇരിക്കട്ടും. കൺമണി പടി.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ,
ഓ പ്രമാദം പ്രമാദം.
പൊന്മണി ഉൻ വീട്ടു സൗഖ്യമാനായി സൗഖ്യമേ, ഉന്നെ എണ്ണി പാക്കയിൽ കവിത കൊടുത്തത്.
ആ
ബാക്കി പാടിയ പാച്ചു പാടുന്ന പോലെ വല്ലതും.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ,
നമ്മളെ കടിതം പാടി പാടി വിഷയം മാറിപ്പോയി.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ ഞാൻ ഇങ്ക സൗഖ്യമേ, ഉന്നെ എത്തിപ്പാക്കയിൽ കവിത കൊട്ടുത്.
എന്തോ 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 എങ്ങനെ എങ്ങനെ എങ്ങനെ
കോമാങ്ങ
ഏ
പ്രൊമോഷൻ പിടിക്കാൻ പറ്റൂ.
ചേട്ടാ?
ആദ്യം എന്റെ ടിക്കറ്റ് എടുക്കുക. ബോട്ടിന്റെ ടിക്കറ്റ് ഒക്കെ താഴെ നിന്നാണ് കിട്ടുക.
ആ എൻട്രി 22. പിള്ളേ കുട്ടികൾക്കുണ്ടോ?
5 വയസ്സിന് മുകളിൽ.
ആ അപ്പൊ 22. ഇതൊരു പ്രത്യേകത അറിയോ?
എന്നിട്ടാ
നമ്മൾ ഓളിട്ട് കഴിഞ്ഞാൽ തിരിച്ചാ എക്കോ നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ് പറയണത്.
അതാണ് എക്കോ പാർക്ക്.
ഒന്ന് ഓളിട്ടെ, Ambady rockzzz എന്ന് പറയും.
സൗണ്ട് ഇല്ലേ? Ambadyrockzzz
വന്നില്ല, എക്കോ വന്നില്ല. അതിനോട്ട് പറയണതാ.
പാച്ചു പടി പ്രൊമോഷൻ പിടിക്കാൻ നോക്കി. ചേട്ടാ വീഡിയോ ഇട്ടുതരാന്ന്.
ഒന്ന്
അതേ ആള് പോയാ കുറച്ച് തമിഴൊക്കെ പറയാന്ന് വെച്ചാ വന്നപ്പോ.
നമ്മളെന്തായാലും ഒരു സാധനത്തിലേക്ക്
അതേ കേറണ്ട,
എന്നോട് പറഞ്ഞ നമ്മള്
നല്ല വെയിലാ.
ഇങ്ങനെ ഇത്രയും ദൂരം വന്നിട്ട് എന്തെങ്കിലും കാണണ്ട.
ഞാൻ കയറുണ്ട്.
നമ്മുടെ ഫണ്ടുണ്ടാവില്ലേ?
ഞങ്ങള് മൂന്ന് പേരുടെ ബോട്ട് എടുക്കും.
കോട്ടേജ് വരുന്നല്ലോ, പിന്നെ കേറാം.
ഞാൻ ഇപ്പൊ രണ്ട്.
ആ വന്നതല്ലേ, എന്നാലും വയർമ രണ്ട് കാലം കൊടുത്തിട്ട് വന്നു. അപ്പൊ വെറുതെ വണ്ടിയിലിരുന്ന് ഇറങ്ങാനല്ലോ. കൊട്ടാഞ്ചി ഞാൻ തൊഴട്ടെ
നിങ്ങൾ തുളയാൻ പറ്റില്ല ചേട്ടാ.
ഇവിടെ മാത്രം.
അതൊരു വൈറസ് മതി.
നിങ്ങൾ സെൽഫായിട്ട് ചെന്നെങ്കിൽ പെഡൽ ബോട്ട്, ഈ ബോട്ട് കൊടുക്കാൻ പറ്റില്ല.
അല്ല ആ മറ്റേ ചേട്ടൻ കയറി കഴിഞ്ഞാൽ ആളോട് പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് തൊഴിൽ അങ്ങോട്ട് ഇങ്ങോട്ട്. ഞാൻ അവിടുത്തെ വലിയ മറ്റേ തൊഴിൽ തന്നെ അവിടെ
എവിടെയാ
മറ്റേ അതിന്റെ പേര് പറ്റുവാ.
ചേട്ടാ? അവിടെ ചെയ്യാം. ഇവിടെ 95 അടി താഴ്ചയുണ്ട്. നിങ്ങൾ കൊടുക്കാൻ പറ്റില്ല.
ആ
ചേട്ടാ 95 അടിയാ എത്ര അടിയാന്നറിയോ?
അറിയില്ല.
അതെ, സുഭാഷ് വീണ പരീക്ഷിക്കാൻ വന്ന പോലെ കുട്ടനൊന്നും ഇവിടെ ഇല്ലാട്ടാ.
ആ എനിക്കും അറിയില്ല.
കുട്ടേട്ടാ
ചേട്ടാ നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സ് പോലെ പട്ടിക്കാട് ബോയ്സ് ആയിട്ട് വാഴാട്ടാ.
കുട്ടേട്ടാ രക്ഷിക്കൂ.
അപ്പൊ നമ്മള് കരയല്ലേ?
ആന ആന ആന, എലിഫന്റ് എലിഫന്റ് ആയേഗാ ആയേഗാ.
ആരും നോക്കിയില്ല. അയ്യോ പാവം ചമ്മി പോയി.
ആയേഗാ എലിഫന്റ്.
നല്ല ഭംഗിയുണ്ട് അവിടുത്തെ ഒരു വ്യൂ കാണാൻ. അമ്പോ എക്കോ വരുന്നുണ്ടോ നോക്കുന്നു ഓളിട്ടെ.
എലിഫന്റ് ആയേഗാ.
വന്നില്ല വന്നില്ല.
ആയേഗാ എന്ന് അടുത്തെത്തിന്ന്. അമ്പോ
എവിടെ കാണാനില്ലല്ലോ. അമ്മേ ഇതാരത്? ആ ഡ്രസ് ഇങ്ങോട്ട് കൊണ്ടുവന്നോടെ തിരിച്ചു വാ, നമുക്ക് കനാലിൽ കുളിക്കുമ്പോ എടുക്കാം. അടുത്തത് ഞങ്ങള് കുന്തള ഡാമിലെത്തിട്ടാ. ഇത്ര നേരം നല്ല വെയിലത്ത് കൂടെ ഇരുന്നുണ്ടെങ്കിൽ ഇവിടെ എത്തിയപ്പോ നല്ലൊരു കൂളിങ് തോന്നുന്നുണ്ട്. അങ്ങോട്ട് എത്തിയിട്ടില്ല, പക്ഷെ നടക്കണ വഴിയൊക്കെ നല്ല കൂളിങ്ങാ. പക്ഷെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടാ മരത്തുമ്മ നോക്ക് നിറച്ചിരിക്കുന്നുണ്ട്. ഹലോ എക്സ്ക്യൂസ് മീ, ഹലോ സുഖാണോ? ഹലോ മൈൻഡ് ചെയ്യണില്ല. ദേ ഇത്ര തുറന്നുണ്ട് കേട്ടാ, കുറച്ച് തുറന്നിട്ടുള്ള വെള്ളം. പിന്നെ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇവിടെ നല്ല വെയിലാണ് ട്ടോ ഈ ഡാമിന്റെ ഭാഗത്തേക്ക്. നമ്മുടെ പീച്ച് ഡാം പോലെ ഉണ്ടല്ലേ പാച്ചുവാ?
അമ്മ അതെ, പിന്നില്ല ചേട്ടൻ ഞങ്ങളുടെ ബോട്ട് ഒന്നുമില്ലാണ്ടായപ്പോ ആരെ ചവിട്ടിയെന്നറിയോ?
നീയാ ചവിട്ടിയത്?
ഞാൻ അമ്മാതിരി ചവിട്ടില്ല, എല്ലാരെയും വെട്ടിച്ച് മുമ്പിൽ കയറായിരുന്നു.
അതെ,
അമ്മാതിരി കീറില്ല, അപ്പുചേട്ടൻ കീറ് പോലും ഇട്ടില്ല.
പാച്ചു ഇപ്പൊ
ഞാൻ പിടിച്ചരാം.
പാച്ചു ദേ ഇവിടെ ബലൂൺ പൊട്ടിച്ച് അമ്മത്തിലാട്ടാ.
ഓരോ ഞാൻ പിടിക്കാം, ഓരോ ഞാൻ പിടിക്കാം.
ഒരെണ്ണം പൊട്ടിച്ചല്ലേ പാച്ചു?
ചേട്ടാ നിങ്ങൾ വലുതെടുക്കുന്ന വലുതെടുക്കാം, ചെറുതന്നെ എടുക്കുന്നല്ല. സാർ ഏനോ ഷൂട്ട് ചെയ്യുന്നുണ്ടോ?
റെഡി. നങ്ങാനം പൊട്ടിക്ക് ഒരു വെക്ക.
അതെ ചേട്ടാ, ആ തെങ്ങുമേ കൊണ്ടുപോയി പോയിട്ട് ടച്ച് ഇവിടെ.
ഇന്നെങ്ങാനും പൊട്ടിക്കോ?
ചിരിപ്പിക്കല്ലേ.
ചേട്ടൻ മാറിക്കോ, സെറ്റാവുള്ളൂ.
ഇത് കാട്ടേക്ക് വിറകെടുക്കാൻ പോയിട്ടേ.
എവിടേക്കാ പോയത്?
ഇനി ഞാൻ ഇടയില്ലേ, ഇത് പാശുവിന്റെ ഇടയില്ലേ? എനിക്ക് പറ്റില്ല, വലുതാ. പൊട്ടിക്കട്ടെ.
ഷൂട്ട്.
അമ്പ പൊട്ടിച്ചൂലേ?
എനിക്കൊരു ഫ്രീ തരും.
ചേട്ടാ ഒരെണ്ണത്തിൽ രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റുമോ?
ആ.
ഹായ്.
ഒരാളെ
അയ്യോ.
അങ്ങനെ ദേ നമ്മുടെ കുതിരയുടെ പുറത്തുള്ള സവാരിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ ഈ ഡാമിന്ന് ഇനി അടുത്ത സ്പോട്ട് എവിടെയാണെന്ന് അറിയില്ല. ഇപ്പൊ ഇവിടത്തെ ഏകദേശ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ഡാമിലേക്ക്, അടുത്ത സ്ഥലത്തേക്ക്, സ്പോട്ടിലേക്ക് പോട്ടാ. വ്ളോഗർമാരെ കൊണ്ട് തിക്കി തെരഞ്ഞിട്ട് നടക്കാൻ പറ്റില്ല. എവിടെ നോക്കിയാലും പോണാ. പാച്ചത്തെ ഒരു പ്രോപ്പറൊക്കെ മേടിച്ചിട്ട് ഇവരൊക്കെ എറിഞ്ഞു പൊട്ടിക്കേട്ടോ അവിടെ നിന്നിട്ട്. ദാ വണ്ടിയോള് വരും, വണ്ടിയോള് വരും.
കയ്യിൽ പൊട്ടു, കയ്യിൽ പൊട്ടു, ബലം പിടിച്ച കയ്യിൽ പൊട്ടു.
ഒരു നീണ്ട യാത്ര കഴിഞ്ഞ് ഞങ്ങൾ വിശന്ന് വലഞ്ഞ അവസരമായിട്ട് ഏതോ ഒരു ഹോട്ടലിൽ വന്നിട്ടാ ഫുഡ് കഴിക്കാൻ വേണ്ടി. എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ദേ കണ്ടോ, എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബിരിയാണി പറഞ്ഞത് ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ബിരിയാണി അറ്റാക്ക് ചെയ്തോണ്ടിരിക്കേട്ടാ.
അഞ്ചേ.
ആള് കണ്ടപ്പോ
വിട് വിട്, കൈ വിട്, കൈ വിട്, കൈ വിടറാ. അയ്യോ, ആ പിടിക്കാം പിടിക്കാം പിടിക്കാം.
Ready, 1 2 3 start. വാ.
പാച്ചുവിനോട് മുഴുവൻ നിലത്ത് കിടന്നു.
എന്റെ പൊന്നെ, അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ ക്യാമ്പ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ക്യാമ്പ് ഫയർ ആയിരുന്നു അല്ലേ പാച്ചോ? ക്യാമ്പ് ഫയർ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
സൂപ്പർ ആയിരുന്നാ? പാച്ചൊക്കെ ജാതി ഡാൻസ് ആയിരുന്നു ടൂടപ്പനൊക്കെ അല്ലേ? ചേട്ടന് കാലിന് വയ്യാത്ത വേദന ചെയ്ത് കാരണം ചേട്ടൻ വന്നില്ല. ചേട്ടൻ കെടുന്നു അവിടെ.
ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
പിന്നെ എന്റെ ഉള്ള എഴുന്നേറ്റ് ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിക്കാൻ വേണ്ടി എനിക്ക് പിന്നെ ദേ അവിടെ ഇരിക്കണു. അപ്പൊ ക്യാമ്പ് ഫയർ ചേട്ടന് മിസ് ചെയ്തു. പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. GM-ന്റെ കൂടെ ജാതി പൊള്ളി വൈബ് മനുഷ്യൻ, സൂപ്പർ മനുഷ്യൻ. അവരോട് ചോദിച്ചു നോക്കിയേ, ആൾ തകർക്കായിരുന്നു.
തകർത്തുള്ളത്.
ഞാൻ നിങ്ങൾക്ക് വീഡിയോ ക്ലിപ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടാ. കാരണം ഞാൻ ഫോൺ വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഷോർട്സിലേക്ക് വേണ്ടിയിട്ടാണ് കുറെ വീഡിയോസ് എടുത്തത്. അപ്പൊ ഞാൻ ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്തിടാം. സൂപ്പർ മനുഷ്യൻ. ആള് നമ്മുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നിന്നിട്ട് എല്ലാവരും എടുത്തും. കുറെ ഗ്യാങ് ഉണ്ടായിരുന്നു. ഒരു കുറച്ച് ഫുൾ ഗേൾസ് ആയിട്ടുള്ള ഒരു ടീം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കുറച്ച് ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ Family. അങ്ങനെ 3 ടീമിനെയാണ് ഞാനിവിടെ കണ്ടത്. ഞങ്ങളെല്ലാവരും കൂടി വന്നിട്ട് അവിടെ ക്യാമ്പ് ഫയറിന്റെ അവിടെ നല്ല സെറ്റായിരുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. ഞങ്ങൾ ചപ്പാത്തിയും പൊറോട്ടയും മുട്ടക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. എന്നിട്ട് ദേ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നില്ല.
ഞാൻ ചപ്പാത്തി മുട്ടക്കറിയും കഴിച്ചു.
ബിരിയാണി ആ സമയത്ത് കഴിച്ച കാരണം കൊണ്ടേ ഒരു സുഖമില്ല. അപ്പൊ ഞങ്ങളത് ഇനിയിപ്പോ ദേ കിടക്കാനുള്ള പരിപാടിയിലാണ്.
ഇനി നാളത്തെ വേറെ വേറെ മൂഡ് വീഡിയോ കേട്ടാ.
പിന്നെ ഇന്നത്തെ നമ്മുടെ ഈ റിസോർട്ട് നിങ്ങൾക്ക് ഞാൻ ഫുള്ള് കാണിച്ചു തന്നിട്ടില്ല. കാരണം നമ്മളെ ഇതിലവിടെ നമ്മൾ ഫുള്ള് ഇവിടെ സ്വിമ്മിംഗ് പൂളിൽ പോയ ടൈമിലൊന്നും അതിന് വീഡിയോ എടുക്കാനുള്ള ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നാളത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ ഈ റിസോർട്ടിന്റെ ഫുള്ള് സംഭവം കാണിച്ചിട്ട് ഞാൻ അത്യാവശ്യം നല്ല വ്യൂ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നാളത്തെ ഞാൻ ഒരു കാര്യം പറയാം. നാളത്തെ മോർണിംഗ് വീഡിയോ ഇവിടെ നിന്ന് ഇറങ്ങണ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ. പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പോണ സ്ഥലം നാളെ വേറൊരു മൂഡ് നല്ല, അതിന്റെ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാം.
Okay, okay, see you guys on the next video.
Okay, bye bye.
Okay, good night.